നമസ്കാരം, Travel with Anjali Rock. ഞാൻ ഇന്ന് പോകുന്നത് കണ്ണൂരിലെ മാങ്ങാട്ടുപറമ്പിലെ നീലിയാർ കോട്ടം ക്ഷേത്രവും അവിടുത്തെ തെയ്യം കാണാനുമാണ്. മറ്റു തെയ്യങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ രീതികളിലുള്ള ഒരു തെയ്യാട്ടോ ഇത്. ഒരു കാനനത്തിനുള്ളിൽ താമസിക്കുന്ന ഭഗവതി. ആരാണ് ഈ നീലി എന്ന് പറയുന്നത്? ഐതിഹ്യപ്രകാരം പണ്ട് കൊട്ടിയൂർ കാട്ടിൽ താമസിച്ചിരുന്ന സുന്ദരിയായ അടിയാത്തി പെണ്ണായിരുന്നു നീലി. വേദങ്ങളും ശാസ്ത്രങ്ങളും കലയും ഒക്കെ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഒളിഞ്ഞും മറഞ്ഞുമൊക്കെ നീലി അത് പഠിക്കുന്നു. ഒരു തർക്കശാസ്ത്ര വിദഗ്ധ കൂടിയാകുന്നു നീലി. പ്രകൃതി സ്നേഹി കൂടിയായ നീലിയുടെ പാട്ടും കലാവിരുതുമൊക്കെ കണ്ട മേലാളർ സമൂഹത്തിന് ഇത് ഇഷ്ടപ്പെടുന്നില്ല. അവളുടെ മേൽ ചെയ്യാത്ത കുറ്റങ്ങൾ ആരോപിച്ച് അവളെ ആ കാട്ടിൽ വെച്ച് നാടുവാഴിയാൽ ക്രൂരമായി വകവരുത്തുന്നു. പിന്നീട് അവിടുത്തെ പാലമരത്തിൽ രക്തദാഹിയായ രക്ഷസായി ഒരു യക്ഷിയായിട്ട് നീലി മാറുന്നു. അവിടുത്തെ മണത്തണ ഇല്ലത്തെ നദിയിൽ കുളിക്കാൻ വരുന്നവർക്ക് സുന്ദരമായ രൂപത്തിൽ എണ്ണയും താളിയും നീട്ടിപ്പറ്റിച്ച് ചോര കുടിക്കുന്നു. മന്ത്രവാദികൾക്ക് പോലും തളർത്താൻ പറ്റാത്ത നീലിയെ ആ നാളുകളിൽ കൊട്ടിയൂർ തൊഴാൻ വരുന്ന കാളിക്കാട്ടില്ലത്തിലെ താന്ത്രികൻ ആ ഇല്ലത്തെ നദിയിൽ കുളിക്കാൻ വരുമ്പോൾ കാണുന്നു. പതിവ് പോലെ വേഷം മാറിയ നീലി എണ്ണയും താളിയും നീട്ടി അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ അദ്ദേഹം അത് അമ്മ തന്ന അമൃതാണെന്ന് പറഞ്ഞ് കുടിക്കുന്നു. അതിൽ അമ്മ എന്ന വാക്ക് കേട്ട് സംപ്രീതിയായ നീലി തന്റെ രോഷഭാവമൊക്കെ മാറ്റി സ്നേഹമയിയായ അമ്മയായി രൂപം പ്രാപിക്കുന്നു. അതിനുശേഷം ഒരു ദേവി ചൈതന്യമുള്ള തൃശൂലം അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. അതും കയ്യിലേറ്റി ഈ കാളിക്കാട്ടില്ലത്തിലെ തന്ത്രി കൊട്ടിയൂരിൽ നിന്ന് മടങ്ങുമ്പോൾ ഒപ്പം നീലി അദ്ദേഹത്തോടു കൂടി പോരുകയും ഈ മാങ്ങാട്ടുപറമ്പിലെ പുലിനരിയും പശുവും ഒന്നിച്ച് ജീവിക്കുന്നു എന്ന് പറയുന്ന ഈ കാട്ടിൽ പ്രതിഷ്ഠിക്കാൻ ആവശ്യപ്പെടുകയും ഇവിടത്തെ ഒരു മരത്തിൽ ആണിയടിച്ച് അദ്ദേഹം പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. ഈ കാട്ടിലെ മരങ്ങളിൽ മുഴുവൻ ഈ നീലിയാർ ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടെന്നാട്ടോ പറയുന്നത്. പ്രാർത്ഥിച്ചാൽ സൗഭാഗ്യങ്ങളും കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യവും വിവാഹം കഴിക്കാത്തവർക്ക് ആ സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്യുന്ന വടക്കൻ കേരളത്തിലെ ഭഗവതി സങ്കല്പങ്ങളിൽ ഒന്നായാണ് ഈ Neeliyar Bhagavathi അറിയുന്നത്. ഇതേ ഒരു കാട്ടിൽ നിന്നാണ് Neeliyar Bhagavathi തന്റെ തെയ്യക്കോലം പുറപ്പെടുമ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാട്ടോ ആ ഭഗവതി പുറപ്പെടുന്നത്. ഇവിടെ നിന്ന് പുറപ്പെട്ട് ആ പ്രതിഷ്ഠ നടത്തി അവിടെ വന്നിട്ടാണ് ആ ഒരു തെയ്യത്തിന്റെ കളിയാട്ടം നമുക്ക് കാണാൻ സാധിക്കുക. ഇപ്പൊ പഴശ്ശിരാജ എന്ന മലയാള സിനിമയിലെ ചില രംഗങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. കണ്ണൂർ ടൗണിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ധർമ്മശാലയ്ക്കടുത്തുള്ള മാങ്ങാട്ടുപറമ്പിലാണ് ഈ കാണുന്ന നീലിയാർ കോട്ടമുള്ളത്. കണ്ണൂരിൽ നിന്ന് ധർമ്മശാലയ്ക്ക് ബസ് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റും. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനാണ് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ.
ചില സംക്രമണ ദിവസങ്ങൾ ഒഴിച്ച് ഞായർ ചൊവ്വ ദിവസങ്ങളിൽ അടച്ചിടുന്നതാണ്. രാവിലെ പതിനൊന്ന് മുതൽ ഒമ്പത് വരെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം തുറന്നിരിക്കുന്നതാണ്. കുലാല സമുദായത്തിൽപ്പെട്ട ചെറിയ വീട് കുടുംബമാണ് ഈ ക്ഷേത്രവും പരിസരവും ഒക്കെ നോക്കി നടത്തുന്നത്. പണ്ട് കോലത്ത് നാടിന്റെ ഭാഗമായിരുന്ന കണ്ണൂരിൽ തുലാ മുതൽ ഇടവം പകുതി വരെ പകുതി വരെയാണ് ഇപ്പൊ തെയ്യങ്ങൾ നടക്കാറ്. എന്നാൽ ഇവിടെ തികച്ചും വ്യത്യസ്തമാണ്. വർഷത്തിൽ മുഴുവൻ ഈ തെയ്യം ഉണ്ടാവും. സംക്രമണ നാളിലും പിന്നെ കുടുംബവക വഴിപാടുകൾ അനുസരിച്ചുമുള്ള ദിവസങ്ങളിൽ ഈ കളിയാട്ടം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരു വീക്ക് ചെണ്ടയും ചേങ്ങിലയും മാത്രമാണ് ഇവിടെ വാദ്യങ്ങളായിട്ടുള്ളൂ. ഈ പറഞ്ഞ നാളുകളിൽ നിങ്ങൾക്ക് സംക്രമണ മാസത്തിന്റെ മാസത്തിന്റെ നാളുകളിലും പിന്നെ വഴിപാടുള്ള നാളുകളും അനുസരിച്ച് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തെയ്യം ഈ കളിയാട്ടം നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വർഷത്തിൽ എല്ലാ ദിവസവും ഉണ്ടെങ്കിലും കർക്കിടകം രണ്ട് മുതൽ പതിനാറ് വരെ ഇവിടെ തെയ്യം ഉണ്ടാവില്ല ഈ നീലിയാർ കോട്ടത്തിന്റെ അവിടെ. അതിന് കാരണം എന്ന് പറയുന്നത് ഈ നീലിയാർ കോട്ടത്തിന്റെ ആരൂഢം എന്ന് പറയപ്പെടുന്ന മണത്തറയിൽ ആ സമയത്താണ് Neeliyar Bhagavathi അവിടെ ഉണ്ടാവുമെന്നാണ് പറയുന്നത് മണത്തറയിൽ. അപ്പൊ അതുകൊണ്ട് ഈ നാളുകളിൽ കർക്കിടം രണ്ട് മുതൽ പതിനാറ് വരെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഈ നീലിയാർ കളിയാട്ടം നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. ബാക്കി എല്ലാ സമയങ്ങളിലും വഴിപാടനുസരിച്ചും ബാക്കി എല്ലാ മലയാള സംക്രമണ നാളുകളിൽ വന്നാലും ഈ ഒരു കളിയാട്ടം നമുക്ക് കാണാൻ സാധിക്കും. ആ, പിന്നെ ആ, വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം ആണ് ഈ തെയ്യം തുടങ്ങുന്നത്. ഒരു അര മുക്കാ മണിക്കൂർ മാത്രമുള്ള ഒരു കളിയാട്ടാണ് കേട്ടോ. അപ്പോൾ സായാഹ്ന സമയങ്ങളിലാണ് നമ്മൾ ആ പുറപ്പെടുന്ന തെയ്യത്തിന്റെ പുറപ്പാട് കണ്ടില്ലേ, അവിടെ നിന്ന് പുറപ്പെട്ട് ദേ ഇവിടേക്ക് വന്നിട്ടാണ് കളിയാട്ടം ഉണ്ടാവുക. അത് കഴിഞ്ഞ് കാട്ടിൽ നിന്ന് പുറപ്പെട്ട് അതേ കാട്ടിലോട്ട് തന്നെ തിരിച്ചു പോകുന്നത്. അതാണ് ഈ നീലിയാർ ഭഗവതിയുടെ സങ്കല്പം എന്ന് പറയുന്നത്. നമ്മൾ ആ കണ്ട ആദ്യം കണ്ട ആ തെയ്യക്കോലം പുറപ്പെടുന്ന ആ കാട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ വന്ന് കളിയാട്ടം നടത്തി അതേ കാട്ടിലോട്ട് തിരിച്ചു പോകുന്ന നീലിയാർ ഭഗവതിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. പിന്നെ ഈ കളിയാട്ടത്തിന്റെ അവസാനം ഒടുവിൽ വഴിപാട് നടത്തിയവരടക്കമുള്ള ഭക്തരോട് നേരിട്ട് സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ കേട്ട് അനുഗ്രഹിച്ചതിന് ശേഷമാണ് വന്ന കാട്ടിലോട്ട് Neeliyar Bhagavathi മടങ്ങുന്നത്. ഈ ഒരു തെയ്യം മാത്രമാണ് ഈ കോട്ടത്തമ്മെന്നും കൂടി വിളിക്കുന്ന ഈ നീലിയാർ കോട്ടത്തുള്ളത്. അതുകൊണ്ട് ഒറ്റത്തിറ എന്നും ഈ തെയ്യത്തെ വിളിക്കുന്നുണ്ട്. കണ്ണൂരിലെ ചെറുകുന്ന്, മാതമംഗലം തുടങ്ങിയ സ്ഥാനങ്ങളിലും ഈ തെയ്യത്തിന് സ്ഥാനങ്ങളുണ്ട്. ഇപ്പൊ ഇവിടുത്തെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കാടാണ്. കാരണം ഇവിടുത്തെ കാട്ടിലെ മരങ്ങളൊന്നും മുറിക്കാറില്ല. കാരണം മരങ്ങൾ മുറിച്ചു കഴിഞ്ഞാൽ ദേവിയുടെ കോപം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അത്രയും പുണ്യഭൂമിയായിട്ടുള്ളൊരു സ്ഥലമാട്ടോ ഈ മാങ്ങാട്ടുപറമ്പും ഇവിടുത്തെ ഈ നീലിയാർ കോട്ടവും.
മറ്റ് ക്ഷേത്രങ്ങളെ പോലെ വലിയ മേൽക്കൂരകളും ശ്രീകോവിലൊന്നും തനിക്ക് വേണ്ടാന്നും ഇതാണ് തന്റെ പ്രിയപ്പെട്ട അന്തരീക്ഷം എന്നാണ് Neeliyar Bhagavathi പറയുന്നത്. ഒരു ശ്രീകോവിലില്ലാത്തൊരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ അരുവിയൊക്കെ ഉത്ഭവിക്കാറുണ്ട് മഴക്കാലങ്ങളിൽ. അപ്പൊ മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ തെയ്യക്കോലം പുറപ്പെടുന്ന ഒരു സ്ഥലാട്ടോ. പുറകിൽ കാണുന്ന പുരയിലാണ് അതിന്റെ മുഖമിനുക്കുകളും വേഷങ്ങളും അണിയാഭരണങ്ങളും ഒക്കെ സൂക്ഷിക്കുന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ള കാടാണ്. ഈ കാട്ടിലെ മരങ്ങൾ ഒരു കാരണവശാലും മുറിക്കുന്നതല്ല. കാരണം ഈ മരങ്ങളിലൊക്കെ ഈ നീലിയാർ ഭഗവതിയുടെ സാന്നിധ്യമുണ്ടെന്നാണ് പറയുന്നത്. അത്രയും പ്രകൃതി സ്നേഹിയായ ഒരു ഭഗവതിയാണ് Neeliyar Bhagavathi എന്ന് പറയുന്നത്. അപൂർവ ഇനം ചെടികളും സസ്യജാലങ്ങളും ഒക്കെയുള്ള ഒരു കാടാണ്. അന്ന് ആ കഥയിലെ ഐതിഹ്യ പ്രകാരം അദ്ദേഹം തൃശ്ശൂലായിട്ട് ഈ ദേവീനെ ഇവിടെ കൊണ്ടുവന്നു എന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പൊ അന്ന് ആ തൃശ്ശൂലായിട്ട് കൊണ്ടുവരുമ്പോ തിരിച്ചു പോകാൻ ഇറങ്ങിയപ്പോ അദ്ദേഹത്തിന് ആ തൃശ്ശൂലം കാണാനില്ല. അപ്പൊ തൃശ്ശൂലം മണ്ണിൽ ഉറച്ചു പോയെന്ന് മനസ്സിലായ തന്ത്രി ഈ കാടിന് ചുറ്റും അത് പരിശോധിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ഇവിടെ ഒരു നരിമട ഉണ്ടെന്ന് ഇതിന് താഴെ. അതായത് നമ്മൾ ഈ പടവ് ഇറങ്ങി വരുന്ന ഭാഗത്ത് നമുക്ക് വലിയൊരു പാറക്കൂട്ടം കാണാം. അതാണ് അദ്ദേഹം അന്ന് കണ്ട നരിമട എന്ന് പറയുന്നത്. അവിടെ ഒരു പശു പ്രസവിച്ച് കിടാവിന്റെ കൂടെ കിടക്കുന്നത് അദ്ദേഹം കണ്ടു. കാരണം സാധാരണ കാട്ടിലൊന്നും അങ്ങനെ പശുവും പുലിനരികളൊന്നും ഒരുമിച്ച് ഉണ്ടാവാറില്ല. അപ്പൊ ഒരു പശു ജീവനോടുകൂടി ഇങ്ങനെ പ്രസവിച്ച് ഇങ്ങനെ കിടക്കുന്നത് കണ്ടു. അപ്പോഴാണ് ഈ ഒരു കാണുന്ന ഈ നരിമട എന്ന് പറയുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് പണ്ട് യാഗം നടത്തിയിരുന്ന, അതായത് യോഗീശ്വരന്മാരുണ്ടായിരുന്ന ഒരു കാട് കൂടിയാണ് ഈ സ്ഥലം. അതുകൊണ്ട് തന്നെയാണ് Neeliyar Bhagavathi ഇവിടെ തന്നെ പ്രതിഷ്ഠിക്കണം എന്ന് പറഞ്ഞതും ഒരു പിന്നിലുള്ള ഒരു കാരണം അദ്ദേഹത്തിന് മനസ്സിലാകുന്നത് ഇതിന്നാണ്. അപ്പൊ അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ തൃശൂലം ഉറച്ചു പോയെന്ന് പറയുന്നിടത്ത് പൂജയും പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തി അന്ന് ദേവിയെ പ്രതിഷ്ഠിക്കുകയാണ് ആ ഒരു ഐതിഹ്യ പ്രകാരം ചെയ്തത്. ഈ കാണുന്ന നരിമടയും ആ പ്രതിഷ്ഠ സ്ഥലവും ഒരേ നേർരേഖയിൽ പരസ്പരം നേർരേഖയിൽ വരുന്നൊരു സ്ഥലങ്ങൾ കൂടിയാട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ കാടിനായാലും കാട്ടിലെ ഓരോ ചെടികൾക്കായാലും സസ്യജാലങ്ങൾക്കായാലും ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത്രയും പുണ്യഭൂമിയാണ്, അപൂർവ സ്ഥലങ്ങളിൽ ഒന്നാണ്. തീർച്ചയായിട്ടും ഈ വഴി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കയറുക. ഇത്തരം വിശുദ്ധിയും ഭംഗിയുള്ള ഇത്തരം ക്ഷേത്രങ്ങളുടെ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇത്തരം വീഡിയോസ് കാണാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ശുഭദിനം.